കലാമണ്ഡലം നീതു കൃഷ്ണയുടെ ശിക്ഷണത്തിൽ ഏവൂർ ക്ലാസിക്കൽ ഡാൻസ് അക്കാദമിയിൽ നൃത്തപഠനം പൂർത്തീകരിച്ച പതിമൂന്ന് കുട്ടികളുടെ അരങ്ങേറ്റം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആനന്ദ നടനം ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നു. ഏവൂർ വടക്ക് എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ഡോക്ടർ ബി ഗിരീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാമണ്ഡലം നീതു കൃഷ്ണയുടെ ശിക്ഷണത്തിൽ ഏവൂർ ക്ലാസിക്കൽ ഡാൻസ് അക്കാദമിയിൽ നൃത്തപഠനം പൂർത്തീകരിച്ച പതിമൂന്ന് കുട്ടികളുടെ അരങ്ങേറ്റം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആനന്ദ നടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നു. ഏവൂർ തെക്ക് ഹൈന്ദവ സംഘടന, ഏവൂർ വടക്ക് ഹൈന്ദവ സംഘടന, ഏവൂർ വടക്ക് പടിഞ്ഞാറ് ഹൈന്ദവ സംഘടന, അനുഷ്ഠാനം ക്ഷേത്ര കലാ പുനരുദ്ധാരണ സമിതി, ശ്രീകൃഷ്ണ ഗീതാ സമിതി, ഏവൂർ സപ്താഹ യജ്ഞ സമിതി, ശ്രീകൃഷ്ണ അന്നദാന സമിതി എന്നീ സംഘടനകളുടെയും പ്രതിനിധികളുടെയും ഏവൂർ കണ്ണമ്പള്ളിൽ കഥകളി യോഗം മാനേജരുടെയും സാന്നിധ്യത്തിൽ ഏവൂർ വടക്ക് എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ഡോക്ടർ ബി ഗിരീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രയാണം നടത്തുന്ന ഈ ഒരു സ്ഥാപനം, അതിന് ജീവിതം മുഴുവൻ നൃത്തത്തിന് വേണ്ടി മാറ്റിവെച്ച അനേകം പ്രശസ്തമായ നൃത്ത വിദ്യാലയങ്ങളിൽ പഠിച്ച് ആർ എൽ വിയിലും അതുപോലെ സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയിലും അതുപോലെ കലാമണ്ഡലത്തിലും പഠിച്ച് ശാസ്ത്രീയമായ നൃത്തത്തിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് അവഗാഹം നേടിയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി കലാമണ്ഡലം നീതികൃഷ്ണയുടെ ശിക്ഷണത്തിൽ നൂറുകണക്കിന് കുട്ടികൾ ഹൈസ്കൂൾ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി, യൂണിവേഴ്സിറ്റി തലങ്ങളിൽ ധാരാളം പ്രതിഭകളെ വാർത്തെടുത്ത ശ്രീ ശ്രീമതി കലാമണ്ഡലം നീതുകൃഷ്ണ നമ്മുടെ ഈ നാടിന് വേണ്ടി ഇത്രയും വർഷം രണ്ടായിരത്തി നാല് മുതൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊന്ന് വർഷക്കാലം ഏവൂർ കേന്ദ്രമായി ഈ ഒരു സ്ഥാപനം നടത്തി വരികയാണ്. പ്രായഭേദമന്യേ ഇപ്പൊ നിൽക്കുന്ന കുട്ടികളെന്ന് നമുക്കറിയാം. ഒരു ഏഴ് വയസ്സ് മുതൽ ഇരുപത്, ഇരുപത്തിരണ്ട്, മുപ്പത്, നാൽപ്പത് വയസ്സ് വരെയുള്ള ധാരാളം നർത്തകിമാർ, അവരെ നൃത്തത്തിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താനായി ശ്രീമതി നീതു കൃഷ്ണ, കലാമണ്ഡലം നീതു കൃഷ്ണയ്ക്ക് കഴിഞ്ഞു. നമ്മൾ ഈ ഏവൂർ പ്രദേശം തീർച്ചയായിട്ടും കലാമണ്ഡലം നീതു കൃഷ്ണ സംഭാവനയെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്.
ക്ലാസിക്കൽ ഡാൻസ് ഡയറക്ടർ ബോർഡ് അംഗം ഡി രമാനന്ദൻ സ്വാഗതം ആശംസിച്ചു. കലാമണ്ഡലം നീതുകൃഷ്ണ കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ ഏവൂർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ക്ലാസിക്കൽ ഡാൻസ് അക്കാദമിയിലെ ഏഴ് വിദ്യാർത്ഥിനികൾ ഭരതനാട്യത്തിലും ആറ് വിദ്യാർത്ഥിനികൾ കുച്ചിപ്പുടിയിലും അരങ്ങേറ്റം കുറിച്ചു. ഭരതനാട്യത്തിൽ അമൃതകേഷ് G, Lakshmi S, Suryananda K, Aradhya A Nair, Aneeva Varghese, Nivedya Ranjith, Janna Vijay Saran എന്നിവരും കുച്ചിപ്പുടിയിൽ കീർത്തി ജോബിഷ്, മിയ യാഹിയ, ദേവിക സുഭാഷ്, ആർദ്ര എ ആർ, ലക്ഷ്മി പ്രശാന്ത്, ഗൗരി ജോസ് എന്നിവരുമാണ് രംഗപ്രവേശം കുറിച്ചത്. ഇവരുടെ രംഗപ്രവേശത്തോടൊപ്പം ഡാൻസ് അക്കാദമിയിലെ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥിനികൾ കലാമണ്ഡലം നീതുകൃഷ്ണയുടെ നയനാനന്ദകരമായ സംവിധാന മികവോടെ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിങ്ങനെ പന്ത്രണ്ട് ഇനങ്ങളിലായി ആനന്ദ നടനം രാത്രി പത്തിന് സമാപിച്ചു.
നന്ദനന്ദന വന്ദനമസ്തു കുന്ദരദന മുകുന്ദ മുരഹ നന്ദനന്ദന വന്ദനമസ്തു കുന്ദരദന മുകുന്ദ മുരഹര. നന്ദനന്ദന വന്ദനമസ്തു കുന്ദരദന മുകുന്ദ മുരഹ. നന്ദനന്ദന വന്ദനമസ്തു കുന്ദരദന മുകുന്ദ മുരഹ. നന്ദനന്ദന വന്ദനമസ്തു കുന്ദരദന മുകുന്ദ മുരഹര.
അവാച്യമായ ഈ ദൃശ്യവിരുന്നിന്റെ വിജയത്തിന് പിന്നിൽ ആർ എൽ വി ശരവൺ സംഗീതം പകരുകയും എത്തിത്താനം ജയചന്ദ്രൻ മൃദംഗത്തിലും ചമ്പക്കര രാജേഷ് വയലിനിലും പറവൂർ ബിനു മഹാരഥൻ പുല്ലാങ്കുഴലിലും പക്കമേളം ഒരുക്കുകയും ചെയ്തു. നാട്ടുവാങ്കം കലാമണ്ഡലം നീതുകൃഷ്ണ ആലപിച്ചു. C D net news, Evoor.